ചെങ്കലവ, കിളിമീൻ, ഹിന്ദിയിൽ റാണി ഫിഷ്, പിന്നെ കൂടെ നവരയെന്ന് പറയും, പുയ്യാപ്പിളക്കോരയെന്ന് പറയും. ഈ മീൻ കൊണ്ടൊരു വറുത്തരച്ച കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. എണ്ണയൊന്നും ചേർക്കാതെ തേങ്ങ വറുത്തരച്ച് ഉള്ളൊരു കറി. ഇപ്പം മീൻ വൃത്തിയാക്കി വെക്കുക. എന്നിട്ട് വേണ്ട സാധനങ്ങൾ: തേങ്ങ വറക്കാൻ ആവശ്യം, നമ്മുടെ ആവശ്യത്തിന് ഉള്ള തേങ്ങ, മീനിൻ്റെ പരുവത്തിനനുസരിച്ച് തേങ്ങ, കുരുമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കൊച്ചുള്ളി, പെരുംജീരകം ഒരല്പം മതി കേട്ടോ, ഒരല്പം കൂടിപ്പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ശക്കലം മതി, അറിയരുത് ഉണ്ടെന്നുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു ചട്ടിയിലിട്ട് എണ്ണയൊന്നും ഒഴിക്കരുത്, വറുക്കുക. നന്നായിട്ട് ചുവക്ക വറുത്തെടുക്കണം നമ്മുടെ പരുവത്തിന്. ചിലപ്പോൾ കറുപ്പിച്ച് വറക്കുന്നവരുണ്ട്, നല്ല ചുവപ്പിച്ച് വറക്കുന്നവരുണ്ട്. ഇങ്ങനെ നന്നായിട്ട് വറന്നു കഴിഞ്ഞാൽ അതിനകത്തോട്ടിടേണ്ടത് മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞളാണേ. അപ്പം ആദ്യം മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടി ഇട്ടൊന്ന് മൂത്ത ശേഷം വേണം മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ട ഉടനെ തീ ഓഫ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. എന്നിട്ട് മിക്സിയിൽ അരച്ച് അതിൻ്റെ എന്താണ് ഇത് ആ അരപ്പ് ആ പാകത്തിന് വെള്ളം ഒഴിച്ച് പുളി, വടക്കംപുളി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന ആവശ്യത്തിനുള്ള പുളി അതിനകത്ത് ഇടണം. ഉപ്പ് ചേർക്കണം. എന്നിട്ട് നമ്മൾ അത് ഉപ്പ് ഉണ്ടോയെന്ന് നോക്കിയാൽ മതി പാകത്തിന്. എന്നിട്ട് കറി നന്നായിട്ട് തിളപ്പിക്കണം. അടച്ച് വെച്ച് തിളപ്പിച്ചിട്ട് പിന്നെ വീണ്ടും ഒന്നുകൂടി ഉപ്പും പുളിയെല്ലാം ഉണ്ടോ എന്ന് നോക്കി നല്ല കുറുകണം, പാകത്തിന് കുറുകണം, നമ്മുടെ ഒരു പാകത്തിന് കുറുകണം. പിന്നെ മീനിട്ടാൽ പിന്നെ മീനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതാണ്. അപ്പം മീനുണ്ട്, മീൻ നമ്മൾ വൃത്തിയാക്കി കഷണിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിനകത്തോട്ട് ഇടുക. ഇട്ട ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് മതി. 2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് തുറക്കരുത്, നന്നായിട്ട് ആറിയ ശേഷം പിന്നെ തുറന്നാൽ മതി. പാകത്തിന് കുറുകി പാകത്തിന് വെന്ത ചെങ്കലവ വറുത്തരച്ചത്.